Wild love. രചന ജാസ്മിൻ. അവതരണം Salimkarulai.
രാത്രിയിൽ മാൻഷനിൽ എല്ലാവരും ഡിന്നർ കഴിച്ച ശേഷം ഒരു റൂമിൽ തന്നെ കിടന്നു. എല്ലാവർക്കും മനസ്സിലിപ്പോൾ വല്ലാത്ത സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട്. അതിന് കാരണം രുദ്രന്റെ നിരപരാധിത്വം എല്ലാവരും അറിഞ്ഞത് കൊണ്ടാണ്. അവനടുത്തറിയുന്ന ചുരുക്കം ചിലർ ആളുകൾക്ക് മാത്രമേ അവൻ അങ്ങനെ ചെയ്യില്ലെന്ന് അറിയൂ. അല്ലാത്തവരൊക്കെ അവനെ മറ്റൊരു കണ്ണിലൂടെ മാത്രമേ കാണൂ. എന്നാൽ ഇപ്പം നടന്നതെല്ലാം അതിന് കാരണക്കാരായവർ തന്നെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല. എല്ലാവരും മിണ്ടാതെ കിടക്കുവാണ്. കണ്ണാ, നീ യേശുവിൻ്റെ അടുത്തുനിന്ന് മാറിക്കിടക്ക്. ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിന്റെ കയ്യും കാലൊന്നും മടങ്ങിയിരിക്കില്ല. എണീക്ക്, എന്നിട്ട് മോളുടെ അടുത്തൊന്ന് മാറിക്കിടക്ക്. നിന്റെ അടുത്താണ് അവൾ കിടന്നെന്ന് പറഞ്ഞാൽ പിന്നെ ആ ചെക്കനിക്ക് ഭ്രാന്തളക്കാൻ അത് മതി, മാറിക്കിടക്കാൻ. ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന മോഹൻ യേശുവിൻ്റെ അടുത്ത് കിടന്ന കണ്ണനെ നോക്കി പറയുമ്പോൾ ചെറുക്കൻ അറിയാത്ത പോലെ ഉച്ചത്തിൽ കൂർക്കം വലിച്ച് കിടക്കുവാണ്. അഭിനയമാണെന്ന് അവൻക്കല്ലാതെ എല്ലാവർക്കും മനസ്സിലായി. കണ്ണാ, അവസാനമായിട്ട് ഞാൻ ഒന്നുകൂടെ പറയാ, അവളുടെ അടുത്തൊന്ന് മാറിക്കിടക്ക്, അല്ലെങ്കിൽ പിന്നെ ഞാനായിട്ട് തൂക്കിയെടുത്ത് വേറെ കിടത്തും. മോഹൻ വീണ്ടും കലിപ്പ്. കണ്ണൻ കൂർക്കം വലി നിർത്തിയ ശേഷം കണ്ണു തുറന്ന് മോഹനെ നോക്കി. ആ നോട്ടം വിഷുവിലെത്തി നിന്നു. ഏട്ടനക്കൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ ചേച്ചിയുടെ അടുത്ത് കിടക്കുന്നുണ്ട്. അന്ന് ഏട്ടനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ചേച്ചിക്ക് ഇപ്പൊ കാര്യമായി പ്രശ്നങ്ങളുമില്ല. നിങ്ങളായിട്ട് പറഞ്ഞുണ്ടാക്കാതിരുന്നാ മതി. കണ്ണൻ ദേഷ്യത്തിൽ പറയുമ്പോൾ മോഹൻ അവനൊന്ന് നോക്കി പേടിപ്പിച്ചു. ഈശ്വരി ചിരിയോടെ കിടക്കുവാണ്. ആ അച്ഛനെ നോട്ടം കണ്ടാ തോന്നുമല്ലോ ഞാനെന്നോ നിങ്ങളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ വേണമെന്ന് കരുതി ചേച്ചിയെ ശ്വാസം എടുക്കാൻ ചേച്ചിയുടെ മേൽ കാല് കയറ്റിയേക്കൂന്ന്. നിങ്ങളെപ്പോലെ അന്തല്ലാത്തവനൊന്നല്ല കണ്ണനെ. എനിക്കറിയാം ചേച്ചിക്ക് വയ്യ, ഒതുങ്ങി കിടന്ന് ഉറങ്ങണമെന്നൊക്കെ. അല്ല പിന്നെ ഏട്ടൻ കെട്ടിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുന്നതിനും ഉമ്മ വെച്ച് ശ്വാസം മുട്ടിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. എൻ്റെ ഈ കുഞ്ഞിക്കാല കയ്യ കൊണ്ടാല പ്രശ്നം. അവന്റെ പറച്ചിൽ കേട്ട് യേശുവിന്റെ ചിരി ഇത്തിരി ഉറക്കിയായി. ചെക്കൻ കട്ടക്കലിപ്പിൽ അവളെ നോക്കി പേടിപ്പിച്ചതും അവൾ ചിരി നിർത്തി അവനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് ദേവിയുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നു. വന്ന് വന്ന് ഈ ചേച്ചിക്ക് പിന്നെ ഒരു പേടിയില്ലാതായിട്ടുണ്ട്. കണ്ണൻ പറയുമ്പോൾ യേശു തലചേരിച്ച് അവനെ ഒന്ന് നോക്കി. കണ്ണൻ അവളെ നോക്കി പേടിപ്പിച്ചു. എവിടെ പെണ്ണിനത് കണ്ട ഭാവം പോലുമില്ല. മിണ്ടാതെ കിടന്ന് ഉറങ്ങ് കണ്ണാ. അച്ഛൻ കിടന്നോ, ഏതുറക്കത്തിലും അവനക്കറിയാം എനിക്ക് വയ്യെന്ന്. അവനൊന്നും ചെയ്യില്ല, അച്ഛൻ ധൈര്യമായി കിടന്നോ. എനിക്ക് പേടിയാ മോളെ, അവനിവിടെ ഇല്ലാത്ത സമയല്ലേ. അവനുള്ളപ്പോൾ നീ ഇവൻ്റെ അടുത്ത് കിടന്നാലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ അവനില്ലാത്ത സ്ഥിതിക്ക് എന്തെങ്കിലും ആയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല. മോഹനെ നോക്കി ഇഷി പറയുമ്പോൾ മോഹനൊരു ചിരിയോടെ മറുപടി പറഞ്ഞുകൊണ്ട് ദേവിയുടെ അടുത്തേക്ക് കിടന്നു. എല്ലാവരും അത് ശരിവെക്കും പോലെ ഒന്ന് ചിരിച്ചു. പക്ഷെ കണ്ണൻ കിടന്നിരുന്നും അനങ്ങിയില്ല. ഇനി അനങ്ങില്ലെന്നും അവനക്കറിയാം. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല അല്ലേടാ കണ്ണാ? അതന്നെ. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ കിടന്നിരുന്നും ഒന്ന് ഉയർന്ന് ദേവിയുടെ നെഞ്ചിൽ മുഖമമർത്തി കിടന്ന് യേശുവിൻ്റെ തലമുടിയിലൊന്ന് ചുംബിച്ചു. യേശു ഒന്ന് ചിരിച്ചു.
ചെറുക്കൻ തുടങ്ങി, ഒന്ന് ഒതുങ്ങി കിടക്ക് കണ്ണാ. ഓ, ഞാനൊരു ചെറിയ ഉമ്മ കൊടുത്താ പ്രശ്നം, ഏട്ടൻ ഉമ്മ വെക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ദേവി കണ്ണന് നേരെ ചീറുമ്പോ അതിലും മുറക്ക് അവനും ചീറി. ആ, നിന്നോട് പറയും പോലെ അവനോട് പറയാൻ പറ്റുമോ? അവന്റെ പെണ്ണല്ലേ, അവൻ ഉമ്മ വെച്ചോട്ടെ, അതിന് നിനക്കെന്താ? എന്റെ ചേച്ചിയല്ലേ, ഞാനും ഉമ്മ വെക്കും, അമ്മക്കെന്താ? ഒന്ന് മിണ്ടാതിരിക്കൂ, ബാക്കിയുള്ളവർക്ക് ഉറങ്ങണം, കുറെ നേരായി. റോണ ദേഷ്യത്തിൽ ശബ്ദമുയർത്തിയതും കണ്ണനോട് വീണ്ടും എന്തോ പറയാൻ വന്ന ദേവി മിണ്ടാതിരുന്നു. അവനെന്ത് പറഞ്ഞാലും പിന്നെ കുറച്ച് ദിവസം എല്ലാവരും കേൾക്കും. ചെക്കൻ ശോകാണല്ലോ, പക്ഷേ ആ കുരിപ്പ് കേൾക്കണ്ടേ? നിനക്ക് ഉറങ്ങണമെങ്കിൽ നീ പോയി നിന്റെ റൂമിൽ കിടക്കണ, ഇവിടെ കിടക്കുമ്പോ ശബ്ദമൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് മോൻ പോയി വേറെ കിടന്നോ. കണ്ണൻ പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് നല്ലൊരു നുള്ള അവനക്ക് കിട്ടി. മിണ്ടാതെ കിടന്നില്ലെങ്കിൽ തൂക്കിട്ട് വെളിയിൽ കിടന്നത് നിന്നെയാണ്. ഒറ്റയ്ക്ക് പുറത്ത് കിടക്കണോ അതോ മിണ്ടാതെ ഞങ്ങൾക്കൊപ്പം ഇവിടെ കിടക്കണോ? പേടിച്ചിട്ടൊന്നല്ല, പേടി കണ്ണനക്ക് ഇല്ലതാനും, എന്നാലും ഞാനിവിടെ കിടക്കൂ. റോണിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അവൻ നുള്ളിയ ഭാഗത്ത് തടവിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു. പുറത്തേക്കാക്കിയാൽ പിന്നെ ഒറ്റയ്ക്ക് കിടക്കണ്ടേ, കുട്ടിക്ക് ചെറിയ പേടിയുടെ പ്രശ്നമുണ്ട്, അതാണ്. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. കുറച്ചു നേരം അങ്ങനെ കിടന്നു. ഈശോ ഇടയ്ക്ക് ദേവിയുടെ സൈഡിലേക്കും ഇടയ്ക്ക് കണ്ണന്റെ നേരെയും തിരിഞ്ഞു കിടക്കും. പെണ്ണിന് അവളുടെ ഇച്ഛയില്ലാത്ത ഉറക്കം വരുന്നില്ല, അതാണ് പ്രശ്നം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കല്ലേ കുഞ്ഞാ, വയ്യാത്തതല്ലേ, മുറിവ് വലിയും, ഒക്കെ ഒന്ന് ഉണങ്ങി വരുന്നതേ ഉള്ളൂ. ദേവി ശാസനയോടെ പറഞ്ഞതും അവൾ മലന്ന് കിടന്നു. ഉറക്കം വരുന്നേയില്ല. ഇശു വാ, അച്ഛൻ്റെ അടുത്ത് കിടക്കാം. മോഹൻ പറഞ്ഞതും അവൾ ദേവിയെ മറികടന്ന് മോഹന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. ഉറങ്ങിക്കോട്ടോ. അവൾ മൂളിക്കൊണ്ട് കണ്ണുകളടച്ച് കിടന്നു. മോഹൻ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. മരുമകളല്ല, മകളാണ്. പാവം കണ്ണൻ എന്തൊക്കെയോ മോഹനം പറയണമെന്നുണ്ട്. പക്ഷെ റോണിയെ പേടിച്ച് മിണ്ടാതെ കിടക്കുവാണ്. ഇനി എന്തെങ്കിലും പറഞ്ഞ് തല്ല് കൂടിയാ രണ്ടെണ്ണവും പുറത്തേക്കെടുത്ത് എറിയും, അതാണ് കാരണം. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. മോഹന നെഞ്ചിൽ കിടന്ന് യേശു ഉറങ്ങി. മറ്റുള്ളവരൊക്കെ ഉറങ്ങാതെ കിടക്കുവാണ്. റോണ, നീ ഉറങ്ങിയോ? ഇല്ലമ്മേ. ദേവിയുടെ ആ ചോദ്യത്തിൽ എന്തൊക്കെയുണ്ടെന്ന് റോണക്ക് തോന്നി. അത് മനസ്സിലായത് കൊണ്ട് കണ്ണൻ നേരെ കിടന്ന് ഉറങ്ങിയ പോലെ കണ്ണുകളടച്ച് കമഴ്ന്ന് കിടന്നു. ചെക്കൻ ഉറങ്ങിയിട്ടില്ലെന്ന് കരുതി പറഞ്ഞില്ലെങ്കിലും അതാണ് ആ അഭിനയം, അതങ്ങനെ ഒന്ന്. റോണ, ദേവി പിന്നെ ഒന്ന് വിളിച്ചു. റോണ ശബ്ദമില്ലാതെ പതുക്കെ ഒന്ന് ചിരിച്ചു. എന്താണെങ്കിലും പറഞ്ഞോ. അവൻ പറഞ്ഞതും ദേവി കുറച്ചു നേരം മിണ്ടാതെ കിടന്നു. പിന്നെ നേരെ ഒന്ന് മലർന്ന് കിടന്നു. മകന്റെ ജീവിതല്ലേ. നിങ്ങളുടെ അച്ഛൻ കുറച്ച് കുട്ടികളെ പഠിപ്പിക്കുന്ന വിവരം നിങ്ങൾക്ക് അറിയാലോ. ഇല്ലല്ലോ. കണ്ണനാണ് അതിന് ഉത്തരം പറഞ്ഞത്. ചെക്കൻ ഉറങ്ങിയ പോലെ കിടക്കുമെന്നൊക്കെ കരുതിയിരിക്കുമായിരുന്നു. പക്ഷെ നാവ് സമ്മതിച്ചില്ല, ചതിച്ചു. ആ പഠിപ്പിക്കലല്ലടാ, സ്പോൺസറായിട്ട് പഠിപ്പിക്കില്ലേ, അതാണ്. റോണി അവന്റെ തലക്കെട്ട് കൊട്ടിയത് പറയുമ്പോൾ കണ്ണൻ അനങ്ങാതെ കിടന്നു. ഇനിയും ഉറങ്ങിയ പോലെ അഭിനയിക്കാം. പക്ഷെ അവൻ കേട്ടാലും കേട്ടില്ലെങ്കിലും ഒന്നുമില്ലെന്ന രീതിയിലായിരുന്നു ദേവിയും മോഹനും.
അച്ഛൻ പഠിപ്പിക്കുന്ന കൂട്ടത്തിലൊരു പെൺകുട്ടിയുണ്ട്. ഡോക്ടറാവാൻ പഠിക്കുന്ന കുട്ടിയാണ്. ഇപ്പൊ ഹൗസ് സർജറി ചെയ്യുവാണ്. അച്ഛനും അമ്മയും ഒന്നുമില്ല. നാട്ടിലുള്ള ഏതോ ഒരു ഓർഫനേജിലാണ് വളർന്നത്. ഈ വർഷം കൂടെ കഴിഞ്ഞാൽ ഡോക്ടറാവും. നമുക്ക് ആ കുട്ടിയെ നിനക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ? ദേവി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി തലചരിച്ച് വലതുവശത്തേക്കൊന്ന് നോക്കി. ദേവിക്കടുത്ത് കണ്ണനാണ്. അവൻ ദേവിയെ തന്നെ നോക്കി കിടക്കുന്നുണ്ട്. അതിനപ്പുറത്ത് റോണിയാണ്. കൈമുട്ട് ബെഡിൽ കുത്തിവെച്ച് കൈവെള്ളയിൽ മുഖം ചേർത്ത് ദേവിയെ നോക്കുകയാണ് അവൻ. അവന്റെ ഷോൾഡറിൽ താടി കുത്തി റോണിയും ദേവിയും നോക്കുവാണ്. മൂന്ന് പേരിലും ഒരേ ഭാവമാണ്. ഒന്നും മുടങ്ങാൻ കാത്തിരിക്കുവായിരുന്നു. അടുത്താലോചിക്കാൻ ശ്വാസം വിടാനുള്ള സാവകാശം കൊടുത്തൂടെ? കണ്ണനാണത് പറഞ്ഞത്. മറ്റു രണ്ടുപേരുടെയും മുഖത്ത് ആ ഭാവം തന്നെയാണ്. പറഞ്ഞെന്നേ ഉള്ളൂ. കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടായി. നല്ല കുട്ടിയാ, നമ്മുടെ യേശുവിനെ പോലെ. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ളൊരു മരുമകളെയാണ്. നിന്നോട് പറഞ്ഞെന്നേ ഉള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി. ആരും ആരെയും നിർബന്ധിക്കില്ല. മോഹൻ മറുപടി പറയുമ്പോൾ മൂന്ന് പേരും മലർന്നു കിടന്നു. അവർ മൂന്ന് പേരും എന്ത് വേണമെന്ന് ആലോചിക്കുവാണ്. ഞങ്ങളിപ്പോ ഇവിടെ പറഞ്ഞത് റോണിയുടെ കാര്യമാണ്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആലോചിക്കാൻ? ദേവി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് കിടക്കുന്ന കണ്ണനെയും റോണിയെയും നോക്കി ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും ദേവിയൊന്ന് നോക്കി. അത് ശരി, ഞങ്ങളും കൂടി ആലോചിച്ചെടുക്കേണ്ട തീരുമാനമല്ലേ? അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം കൂടെ വെള്ളത്തിലാവില്ലേ? അനാമികയെ പോലെ വല്ല ചിന്തയുള്ളവളാണെങ്കിലേ ഞാൻ എൻ്റെ പെണ്ണിനെ കൊണ്ട് എങ്ങനെ സമാധാനമില്ലാതെ ഇവിടെ താമസിക്കും? കണ്ണൻ കാര്യമായി പറയുമ്പോൾ ദേവി അവൻ്റെ കയ്യിലൊന്ന് തല്ലി. ചെറുക്കന് മുകളിൽ രണ്ടെണ്ണം വേറെ കെട്ടാനുണ്ട്. അപ്പോഴേക്കും അവൻ അവനെ കെട്ടുകഴിഞ്ഞുള്ള കാര്യങ്ങൾ പ്ലാനിങ് ആക്കി. റോണ, ഞങ്ങൾക്ക് അറിയേണ്ടത് നിന്റെ തീരുമാനമാണ്. അനാമികയെ മറക്കാൻ കഴിയുമെങ്കിൽ നിനക്കിത് സ്വീകരിക്കാൻ പറ്റുമോ? മോഹൻ ചോദിക്കുമ്പോൾ ആ മങ്ങിയ വെളിച്ചത്തിലും അവൻ്റെ കണ്ണിൽ നീർത്തിളക്കം ഒന്ന് വെട്ടിത്തിളങ്ങി. ഏട്ടനോട് ചോദിച്ചിട്ടൊരു തീരുമാനം എടുക്കാം. അവൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളിത് നിന്നോട് പറഞ്ഞത്. ദേവി അത് പറഞ്ഞത് മൂന്നുപേരും ശരിക്കും ഞെട്ടി. അതവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. നിനക്ക് വേണ്ടി ആ കുട്ടിയെ പറഞ്ഞത് അവനാ. ഇപ്പോഴല്ല, കുറേ ആയി. അതിനിടയില്ല നിന്റെയും ഈ കുട്ടിയുടെയും ബന്ധം അറിഞ്ഞത്. അപ്പൊ പിന്നെ അവനത് വേണ്ടെന്ന് വെച്ചു. ഇപ്പൊ വീണ്ടും എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. ദേവി പറയുമ്പോൾ മൂന്നും വായും പൊളിച്ചു നോക്കി. അങ്ങനെ രുദ്രൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി മോശമാവില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ആലോചിച്ചിട്ട് പറയാം, റോണ പെട്ടെന്ന് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞതല്ലേ, ആലോചിക്കാനൊന്നുമില്ല. എന്നാലും അങ്ങനെ പറഞ്ഞു. പെട്ടെന്ന് സമ്മതമാണെന്ന് പറയാൻ തോന്നിയില്ല. അതാണ്. മതി, നല്ലോ ആലോചിച്ച ശേഷം മാത്രം മതി. നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഉറപ്പായിട്ടും പറ്റില്ലെന്ന് പറയണം. പക്ഷേ വിവാഹം കഴിഞ്ഞ ശേഷം അതിനെങ്ങനെ വേദനിപ്പിക്കരുത്. ആ കുട്ടിയുടെ കണ്ണീരിന് നമ്മുടെ കുടുംബത്തെ ഭസ്മമാക്കാനുള്ള കഴിവുണ്ടാവും. അയ്യോ, എന്നത് വേണ്ട. ഭസ്മമാക്കാന്നൊക്കെ പറയുമ്പോ പ്രശ്നമാണ്. ഓ, നീ ഒന്ന് ഉറങ്ങിക്കണ്ണ. അതിന് നിനക്ക് എന്താ തരേണ്ടത്? റോണിയൊന്ന് അലറിയതും കണ്ണൻ വേഗം കമിഴ്ന്നു കിടന്നു. അല്ല പിന്നെ കാര്യമായൊരു കാര്യം പറയുമ്പോൾ അതിനിടയിലാ അവന്റെ ചളി. റോണ കേൾക്കുന്നില്ലേ? അച്ഛനും അമ്മയും ഇല്ലാത്തൊരു പാവം പിടിച്ച കുട്ടിയാണ്. പൂർണ്ണ സമ്മതത്തോടെയാണെങ്കിൽ മാത്രം മതി.
മോഹൻ പറയുമ്പോൾ അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഒന്നും പറഞ്ഞില്ല, ഒന്നും പറയാനില്ല. ആ കുട്ടിയുടെ ഫോട്ടോ കാണിക്കണോ? വേണ്ട. വേണം, വേണം. ദേവി ചോദിക്കുമ്പോൾ റോണ വേണമെന്നും മറ്റേ രണ്ടെണ്ണം വേണമെന്നും പറഞ്ഞു. റോണ അവരൊന്ന് നോക്കിക്കൊണ്ട് മലന്ന് കിടന്നു. മോഹൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ടേബിളിൽ പോയി ഫോണെടുത്ത് ഓപ്പണാക്കി അവർക്കെല്ലാം നേർക്ക് കാണാൻ പറ്റുന്ന പോലെ നീട്ടിപ്പിടിച്ചു. ആയി വാ, സൂപ്പർ. കണ്ണനാണത് പറഞ്ഞത്. അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. റോണിയുടെ ചുണ്ടിലും വിരിഞ്ഞൊരു ചിരി. ചിലർ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് അതിനേക്കാൾ നല്ലവർ വരാനാണെന്ന് പറയുന്നത് എത്ര ശരിയാണെന്ന് റോണിക്ക് തോന്നി. അതുപോലെ തന്നെയാണ് അവർക്ക് മുന്നിലുള്ള ഫോട്ടോ. നിഷ്കളങ്കമായ ചിരിയോടെയുള്ളൊരു പെൺകുട്ടി. റോണി റോണിയെ ഒന്ന് നോക്കി. അവൻ അതിലേക്ക് നോക്കാതെ മുകളിലേക്ക് നോക്കി മലന്ന് കിടക്കുവാണ്. റോണ നോക്കി നോക്ക്, ഇഷ്ടായില്ലെങ്കിൽ മതിയല്ലോ ബാക്കിയൊക്കെ ആലോചിക്കുന്നത്. റോണി പറയുമ്പോൾ റോണ തലചരിച്ചുകൊണ്ട് അതിലേക്കൊന്ന് നോക്കി. ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ ആ പെൺകുട്ടി അവനെ നോക്കി ചിരിക്കുന്നത് പോലെ അവനക്ക് തോന്നി. ഒരു നിമിഷം അതിലേക്കൊന്ന് നോക്കിയ ശേഷം അവൻ കണ്ണുകൾ മാറ്റി. ഇഷ്ടപ്പെട്ടോ? മോഹൻ അവനെ നേരെ പിടിച്ച ഫോൺ മാറ്റിക്കൊണ്ട് റോണിയോട് ചോദിക്കുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. സംശയം എന്താ, ഇഷ്ടായി. കണ്ണൻ പറയുമ്പോൾ റോണ മാത്രമല്ല എല്ലാവരും അവനെ നോക്കി. ഞാൻ പറഞ്ഞു ഇഷ്ടായോന്ന്. റോണ ബെഡിൽ ഇരുന്നു കൊണ്ട് കണ്ണന് നേരെ ചിരി. കണ്ണനൊരു ചിരിയോടെ ബെഡിൽ കിടന്നു. നീ ഇഷ്ടായില്ലെങ്കിൽ ഉറപ്പായി ഇഷ്ടായില്ലെന്ന് പറയും. ഇതിപ്പോ അങ്ങനെ പറഞ്ഞില്ലല്ലോ, അതോട് ഞാൻ ഊഹിച്ചു. പിന്നെ ഇഷ്ടായാലും നീ പറയില്ല, കാരണം ഇന്നൊരു ബ്രേക്കപ്പ് നടന്നതല്ലേ, അപ്പൊ തന്നെ വേറെ ഇഷ്ടായെന്ന് പറയാൻ നിനക്കൊരു ചളിപ്പുണ്ടാവുമല്ലോ അല്ലേ അച്ഛാ? കണ്ണൻ ചിരിയോടെ പറയുമ്പോൾ റോണ പിന്നെ ഒന്നും മിണ്ടാതെ ബെഡിൽ കമിഴ്ന്ന് കിടന്നു. ഒപ്പം തലയിലെടുത്ത് തലക്ക് മുകളിൽ വെച്ച് രണ്ട് കൈകൊണ്ടും അമർത്തി. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. ആ കിടത്തത്തിൽ എപ്പോഴോ എല്ലാവരുടെയും കണ്ണുകൾ അടഞ്ഞുപോയി. പിറ്റേ ദിവസം രാത്രി രുദ്രൻ വന്നു. അന്നത്തെ ദിവസം ആരും പുറത്തൊന്നും പോയിരുന്നില്ല. എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. രുദ്രന്റെ കാറിന്റെ ശബ്ദം കേട്ടതും ഇശു പുറത്തേക്ക് പാഞ്ഞു. കാറിന്റെ പുറത്ത് അശോകനോട് സംസാരിച്ച് നിൽക്കുന്ന രുദ്രന്റെ അടുത്തേക്ക് അവൾ നടന്നു. അശോകേട്ടാ. രുദ്രന്റെ അടുത്തേക്ക് വന്ന് ഇശു അശോകനെ വിളിച്ചു. അശോക് ഒരു ചിരിയോടെ ഇശുവിന്റെ തലയിലൊന്ന് തലോടി. മുറിവൊക്കെ മാറിയോ? അശോക് ചോദിക്കുമ്പോൾ അവളൊന്ന് തലകുലുക്കിക്കൊണ്ട് രുദ്രന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. രുദ്രനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്നാ ശരി, ഞാൻ പോട്ടെ, കഴിച്ചിട്ട് പോകാം, എല്ലാം റെഡിയാണ്. ഈശു പറയുമ്പോൾ അശോക് ഒന്ന് ചിരിച്ചു. വേണ്ട മോളെ, ഞങ്ങൾ വരുമ്പോൾ കഴിച്ചിട്ടാ പോകുന്നത്, ഇനി ഒന്ന് ഫ്രഷായി ഉറങ്ങിയാൽ മതി. അശോക് ചിരിയോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അശോക് കാറിൽ കയറിയത് രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഇനി അങ്ങോട്ട് പോകില്ലല്ലോ? അകത്തേക്ക് നടക്കുമ്പോൾ ഈശു രുദ്രനോട് ചോദിക്കുമ്പോൾ അവൻ മറുപടി പറയാതെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഹാളിൽ തന്നെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. റോണ TV കാണുന്നുണ്ട്. കണ്ണൻ സെറ്റിയിൽ കിടന്ന് ഫോണ് കളിക്കുന്നുണ്ട്. മോഹൻ ലാബിലെന്തോ ചെയ്യുവാണ്. ഒപ്പം തന്നെ റോണിയുണ്ട്.
ആ, നീ വന്നോ? രുദ്രനെ കണ്ടത് മോഹൻ ലാപ്പ് അടച്ചു വെച്ചു. രുദ്രൻ മോഹന്റെ അടുത്തേക്ക് വന്നിരുന്നു. പോയ കാര്യങ്ങളൊക്കെ നന്നായി തന്നെ നടന്നില്ലേ? മോഹൻ ചോദിക്കുമ്പോൾ അവനൊരു ചിരിയോടെ തലകുലുക്കി. ഇശു അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നിന്നും വരുമ്പോൾ അവളുടെ കയ്യിൽ രുദ്രന് വേണ്ടി ഒരു ജ്യൂസ് ഉണ്ടായിരുന്നു. നിനക്ക് കഴിക്കാനൊന്നും വേണ്ടേ? ഞങ്ങളൊക്കെ കഴിച്ചെണീറ്റു. യിശുവിന്റെ പിന്നാലെ അടുക്കളയിൽ നിന്നും വരുന്ന ദേവി ചോദിക്കുമ്പോൾ രുദ്രൻ വേണ്ടെന്ന് തലയാട്ടി. ഞാൻ കഴിച്ചതാ. അതും പറഞ്ഞുകൊണ്ട് യിശുവിന്റെ കയ്യിൽ നിന്നും ജ്യൂസ് വാങ്ങി കുടിച്ചു. യിശുവിന്റെ അടുത്തിരുന്നു. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ് അവൻ ആ ഗ്ലാസ് ദേവിയുടെ കയ്യിൽ കൊടുത്തു. നിനക്ക് പോയി കിടക്കാറായില്ലേ? ഫോണിൽ കളിച്ച് കിടന്ന കണ്ണനെ നോക്കി രുദ്രൻ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ കിടക്കാൻ പോവായിരുന്നു, അപ്പോഴാ ഈ റോണ എന്നെ അവിടെ പിടിച്ചിരുത്തിയത്. ഞാനോ? എപ്പോ? എന്നൊരു ഭാവമായിരുന്നു അത് കേട്ട റോണിയുടെ മുഖത്ത്. എന്നെ എല്ലാവരും പോയി കിടന്നോ, നേരെല്ലാം വൈകി. രുദ്രൻ അതും പറഞ്ഞുകൊണ്ട് യിശുവിനെ ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നടന്നു. ഇന്നെല്ലാവരും ഒപ്പല്ലേ കിടക്കുന്നത്? യിശുവിനെ ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നടക്കുന്ന രുദ്രനെ നോക്കി കണ്ണൻ പിന്നിൽ നിന്നും പറയുമ്പോൾ രുദ്രൻ തിരിഞ്ഞിന്ന് അവനൊന്ന് നോക്കി. അല്ല. അവൻ്റെ ആ മറുപടിയിൽ എല്ലാവരും ഒന്ന് ചിരിച്ചു. രുദ്രൻ കണ്ണനൊന്ന് അടിപൊളി നോക്കിക്കൊണ്ട് മുകളിലേക്ക് തന്നെ നടന്നു. ഈശോ ഒരു ചിരിയോടെ അവനൊപ്പം നടന്നു. എല്ലാവരും കിടക്കാനായി അവരവരുടെ റൂമിലേക്ക് പോയി. റൂമിലെത്തിയതും വാതിൽ ലോക്കാക്കി രുദ്രൻ യിശുവിനെ മുറുകെ പുണർന്നു. ഈശോ ഒരു ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. കുറച്ചു നേരം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെട്ടോ. അവളിൽ നിന്നും അകന്നുകൊണ്ട് രുദ്രൻ ബാത്റൂമിലേക്ക് കയറി. ഈശോ ഒരു ചിരിയോടെ ബെഡിലും മലന്ന് കിടന്നു. രുദ്രൻ ഫ്രഷായ ഒരു ഷോർട്ട് സെറ്റ് ഇറങ്ങുമ്പോൾ ബെഡിൽ യിശുവിൻ്റെ ഒപ്പം റോണിയുണ്ട്. രുദ്രൻ ഇറങ്ങിയതും യിശു അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. രുദ്രൻ ടവല് കൊണ്ട് തല തുടച്ചുകൊണ്ട് മിററിന്റെ മുന്നിൽ വന്നു നിന്നു. റോണ ഫോണിൽ കളിച്ചുകൊണ്ട് ബെഡിലിരുന്നു. തല തുടച്ച് ഒരു സ്ലീവ്ലെസ് ടീഷർട്ട് ഇട്ടുകൊണ്ട് രുദ്രൻ പുറത്തേക്ക് പോയി. അവൻ പോയത് റോണ റൂമിന്റെ ഡോറടച്ച ശേഷം അവൻ കൊപ്പിറങ്ങി. രണ്ടുപേരും നേരെ പോയത് മുകളിലെ ഹാളിലെ ബാൽക്കണിയിലേക്കാണ്. രണ്ടുപേരും അങ്ങോട്ട് പോയതും അവിടെ ഹാൻഡ് റെയിലിങ്ങിലിരുന്ന് ഫോൺ വിളിക്കുന്നവൻ ചാടി എണീറ്റു. നിച്ചു, ഞാൻ പിന്നെ വിളിക്കാം. അതും പറഞ്ഞുകൊണ്ട് നിച്ചുവിന്റെ മറുപടിക്കൊന്നും കാത്തു നിൽക്കാതെ റോണി വേഗം ഫോൺ ഓഫാക്കി. പിന്നെ മുന്നിൽ അവനെ നോക്കി നിൽക്കുന്ന രണ്ടുപേരെയും നോക്കി വെളുക്കിനെ ഒന്ന് ചിരിച്ചു. നിനക്ക് കിടക്കാറായില്ലേ? കിടക്കാൻ തുടങ്ങുമായിരുന്നു. രുദ്രന്റെ ഗൗരവം നിറഞ്ഞ ചോദ്യത്തിന് റോണി പതുക്കെ മറുപടി കൊടുക്കുമ്പോൾ റോണിയൊന്ന് ചിരിച്ചു. രുദ്രൻ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവിടെയുള്ള ബീൻ ബാഗിലിരുന്നു. അവനെ നോക്കിക്കൊണ്ട് റോണ മുന്നിൽ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. റോണി ചെയറിലിരുന്നു. നിച്ചുവിനും നിനക്കും പഠിക്കുന്ന പ്രായമാണ്. അതിനിടയിൽ പ്രണയിച്ച് നടക്കുക എന്നതൊന്നും തെറ്റായി ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റ് വേണം. നിങ്ങളുടെ രണ്ടുപേരുടെയും പഠനത്തെ ഇത് ഒരിക്കലും നെഗറ്റീവായി ബാധിക്കരുത്. ബാധിച്ചാൽ പിന്നെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടിയെന്ന് എനിക്കൊന്ന് ആലോചിക്കേണ്ടി വരും. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? രുദ്രൻ റോണിയെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ റോണി തലയാട്ടി. ഒപ്പം റെക്കോർഡ് ചെയ്ത വോയിസ് നിച്ചു എന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്തു.